നമസ്കാരം സുഹൃത്തുക്കളെ, ചെറിയൊരു അപ്ഡേറ്റ് ആണ്. ഞാനിപ്പം ഓച്ചിറ വരെ വന്നപ്പോൾ കണ്ടൊരു ദൃശ്യമാണ്. വിശ്വസമുദ്ര കൺസ്ട്രക്ഷൻ നമ്മുടെ ഓച്ചിറ സിഗ്നലിന്റെ തൊട്ട് തെക്ക് വശത്തായിട്ട് തന്നെ കുറച്ച് ഭാഗത്ത് മാത്രമായിട്ട് കോൺക്രീറ്റ് പോലെ ചെയ്തിട്ടുണ്ട്. നമ്മൾ കൊല്ലം ബൈപ്പാസിൽ ശിവാലയ കൺസ്ട്രക്ഷൻ ചെയ്ത ആ മങ്ങാട് പാലം കയറുന്നതിന് മുമ്പായിട്ട് ചെയ്ത രീതിയിൽ സമാനമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ കുറച്ച് മാറി കല്ലൂർ മുക്കിനായിട്ടാണ് നമ്മുടെ ടോൾ പ്ലാസ വരുന്നത്. ആ ഒരു ഭാഗത്ത് സർവീസ് റോഡിന്റെ പണി ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് അടുപ്പിച്ചായിട്ടാണ് ഈ ഓടയുടെ നിർമ്മാണം, അതായത് ആറുവരിപ്പാത വരുന്നതിനോട് ചേർന്ന് തന്നെയാണ് ഇപ്പോൾ ഓടയുടെ നിർമ്മാണം നടക്കുന്നത്. ഈ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഈ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു വാഹനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മളിപ്പോൾ ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ക്രെയിനും പിന്നെ ആ ടിപ്പറും കിടക്കുന്ന ഭാഗത്തായിട്ടാണെന്ന് തോന്നുന്നത്. അവിടെ ആയിരിക്കണം ടോൾ പ്ലാസ വരുന്നത്. അപ്പം ആ ഒരു ഭാഗത്തായിട്ട് നല്ലോണം ചേർന്നാണ് ഇപ്പം ഓടയുടെ നിർമ്മാണം. അതായത് സർവീസ് റോഡിന് വെളിയിലാണല്ലോ നമ്മൾ നേരത്തെയൊക്കെ കണ്ടത് ഓടയുടെ നിർമ്മാണം. ഇവിടെ ഇപ്പം ഈ ഒരു ഭാഗത്തായിട്ട് ഇപ്പം ഓട നിർമ്മിക്കുന്നത് കുറച്ച് ചേർന്നാണ്, അതായത് ആറുവരിപ്പാത വരുന്ന ഭാഗത്തിനോട് ചേർന്നായിട്ടാണ് വരുന്നത്. നമ്മളിപ്പം നേരെ ചങ്ങൻകുളങ്ങര അണ്ടർപാസിന്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ് ഇതിരിക്കുന്നത്. ഇവിടെ ഇപ്പം ആകാശ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഇപ്പം പണി പുരോഗമിക്കുന്നുണ്ട്. ഇപ്പം ഈ അണ്ടർപാസിന്റെ നോർത്ത് സൈഡിലായിട്ടും അല്ല സോറി സൗത്ത് ഭാഗത്തായിട്ട് കൂടുതൽ മണ്ണ് കൊണ്ടുവന്ന് ഇടുന്ന പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത നമ്മുടെ വീഡിയോ ചവറ പാലം മുതൽ ഇടപ്പള്ളിക്കോട്ട വെറ്റമുക്ക് നിർമ്മിക്കുന്ന അണ്ടർപാസിന്റെ അടുത്ത് വരെയുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമ്മുടെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ് വീഡിയോ. ഉടൻ തന്നെ അത് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഉടൻ തന്നെ ആ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.